ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ്. കുഞ്ഞു മത്തി വെച്ചിട്ട് ഒരച്ചാർ. ആ മത്തി ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, അതെല്ലാം ഇതാക്കിയിട്ട് ഇത് നല്ല മാരിനേറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് സമയം വെക്കും. എന്നിട്ട് ഇത് പൊരിച്ചെടുക്കുക ചെയ്യുക. പൊരിച്ചിട്ടാണ് അച്ചാറാക്കുന്നത്. പിന്നെ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇതാ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കണം. പിന്നെ വേണ്ടുന്ന എള്ളെണ്ണ, വിനാഗിരി, അച്ചാർ പൊടി. ഇത് ഞാൻ ചെറിയ പീസാക്കിയിട്ട് എടുത്ത് വെക്കട്ടെ. ഇതാ മത്തി ഞാൻ മഞ്ഞളും ഉപ്പും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബാക്കിയെല്ലാം എള്ളെണ്ണയാണ് എടുക്കുക. ഫ്രൈ ചെയ്യാൻ വെളിച്ചെണ്ണ. പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതെല്ലാം ഞാൻ തിരിച്ചിട്ടു. ഇങ്ങനെ 4 പ്രാവശ്യം ആക്കിയിട്ട് എടുക്കേണ്ടതുണ്ട്. ഇതാ മത്തിയെല്ലാം ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്ത് വെച്ചു. അതായത് ഇത്ര പോരെയുണ്ട്. പിന്നെ ബാക്കിയെല്ലാം കട്ട് ചെയ്ത് വെച്ചു. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് ഇത് എള്ളെണ്ണയിൽ ആദ്യം വഴറ്റണം. അത് അടുപ്പത്ത് വെക്കാം നമുക്ക്. നമുക്ക് പാത്രം ചൂടായ ഇനി നമുക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ കുറച്ചധികം ഒഴിക്കണമെങ്കിൽ ഇഞ്ചി ആദ്യം ഇടാം. വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും. ഇതൊന്ന് കുറച്ച് വാടി വരണേ. അതിങ്ങനെ വാടി വരട്ടെ. ഇതെല്ലാം കുറച്ച് വഴന്നേ, ഇത്രയും വേണ്ടു, അധികം ഇതാവണ്ട. എന്നിട്ടാകുമ്പോൾ നമുക്ക് അച്ചാർ പൊടി ഇടാം. ഇത് ഈസ്റ്റേണിൻ്റെ അച്ചാർ പൊടിയാണേ. ഇത് 100 ഗ്രാമിൻ്റേതാണ്. ഇത് മതിയാവില്ല, കുറച്ച് അധികം മത്തി ഉണ്ടല്ലോ.
കുറച്ചും കൂടി ഇടാം നമുക്ക്. മത്തി കുറച്ച് അധികം ഉണ്ടല്ലോ, അന്നേരം. അത്ര പോരെ ഇടുന്നുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് പിന്നെ ഇടാം. തീ ഏറ്റവും സിമ്മിൽ വെക്കണേ ഇത് ഇടുന്ന സമയത്ത്. കുറച്ച് ഇതിങ്ങനെ വാടി വന്നിട്ടാകുമ്പോൾ നമുക്ക് വിനാഗിരി ഒഴിക്കാം. ഞാൻ ഇത് എന്നാ പറയണ്ടേ, മത്തിയിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് ആക്കിയത്. അതിൽ മുളക് അങ്ങനെ ഇട്ടിട്ടില്ല, കുറച്ച് മാത്രം മുളക് പൊടി മഞ്ഞളാണ് ചേർത്തത്. അപ്പോൾ മത്തിക്ക് ഉപ്പുണ്ട്, അപ്പോൾ ഇതിന് ഉപ്പ് വേണ്ടി വരും. ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി വിനാഗിരി ഒഴിക്കാം, എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് ഉപ്പിടാം. ഇതിൽ വെള്ളം ചേർക്കുന്നേ ഇല്ല, ഇത് മാത്രമാണ്, ഈ വിനാഗിരി മാത്രം. അതുകൊണ്ട് ഒരിക്കലും മോശമാവില്ല. എള്ളെണ്ണയും വിനാഗിരിയും മാത്രം ഒഴിക്കുന്നത് കൊണ്ട് അച്ചാറ് ഒരിക്കലും മോശമാവില്ല. ഇതിൽ കുറച്ച് ഉപ്പിടാം. അതായത് മത്തിയിൽ മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ, ഇതിൽ ഉപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇനി നമുക്ക് മത്തിയിടാം. മത്തി ഇടുന്നുണ്ട്. മെല്ലെ മെല്ലെ ഇളക്കണം, ശരിക്ക് ഉടയാതെ കിട്ടണം. നമ്മളെ മത്തി അച്ചാറ് റെഡിയായേ. ഇത് അടുപ്പത്ത് വെച്ച് ഇതെല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് വേവിക്കൊന്നും വേണ്ട കേട്ടോ. ഒന്നിങ്ങനെ ചൂടാവുകയേ വേണ്ടുവേ. പിന്നെ വിനാഗിരി ഞാൻ കുറച്ചും കൂടി ഒഴിച്ചിന്, ലേശം. ബാക്കിയെല്ലാം കറക്റ്റായി. ഇനി ഇതിൽ ശരിക്കും ഉപ്പും മുളകും എല്ലാം പിടിക്കും. എന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ എന്തെങ്കിലും ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, പുളി കുറവുണ്ടെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചാൽ മതി. പിന്നെ കുറച്ച് നല്ലോണം എള്ളെണ്ണ ഒഴിച്ചാൽ അച്ചാറ് മോശമാവുകയേ ഇല്ല. ഇനി ഇത് തണുത്തിട്ടാകുമ്പം ബോട്ടിലാക്കി വെക്കാം. ഇത് നിങ്ങളെല്ലാം ഉണ്ടാക്കലുണ്ടോ? ഇങ്ങനെ കുഞ്ഞു മത്തിയെല്ലാം ഉണ്ടാക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.